P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കെ ടെറ്റുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ പറയാൻ പോകുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ കെ ടെറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എല്ലാവരും ചൂട് പിടിച്ച ചർച്ചയിലായിരുന്നു അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ഒരു ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ടൊന്ന് ശ്രമിക്കണേ. കെ ടെറ്റിന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾ KTET കാറ്റഗറി ടൂവിനോ ത്രീക്കോ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണ്, നിങ്ങൾക്ക് മികച്ച രീതിയിൽ KTET പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ H S A അതുപോലെ എൽ പി യു പി പോലുള്ള പരീക്ഷകൾ നിങ്ങൾക്ക് പി എസ് സിയിൽ എഴുതണമെങ്കിൽ KTET നിർബന്ധമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും KTET ക്വാളിഫൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പഠന സഹായികൾ നമ്മൾ നൽകുന്നുണ്ട്, മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. H S A K L P U P പോലുള്ള അധ്യാപക മേഖല പരീക്ഷകൾ എഴുതണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്വാളിഫൈ KTET ക്വാളിഫൈ ആകണം. അപ്പോൾ നമ്മൾ കെ-ടെറ്റിന് വേണ്ടി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നത് KTET കാറ്റഗറി ടു സൈക്കോളജിയുടെയും ത്രീ സൈക്കോളജിയുടെയും അതുപോലെ KTET കാറ്റഗറി ടു സോഷ്യൽ സയൻസിൻ്റെയും KTET കാറ്റഗറി ത്രീ സോഷ്യൽ സയൻസിൻ്റെയും ഫുൾ സിലബസിനെ കവർ ചെയ്തുകൊണ്ടുള്ള മുഴുവൻ മെറ്റീരിയലും നമ്മൾ മുൻ വർഷങ്ങളും ചോദ്യങ്ങൾ വന്നതും സിലബസിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ KTET എന്ന് പറഞ്ഞ് മെസ്സേജ് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് മാത്രം പഠിച്ചിട്ട് പോയവർക്ക് KTET ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ അത്രയും വർഷങ്ങൾ ഈ ഇതിൻ്റെ പുറകിൽ നമ്മൾ പ്രയത്നിച്ചിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. നമുക്ക് ആർക്കിനും വേണമെങ്കിൽ KTET category two and three psychology, KTET category three and two social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഉറപ്പായിട്ട് മെസ്സേജ് അയക്കാം. ഒരു മെസ്സേജ് അയക്കുന്ന നഷ്ടം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാൻ മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഈ വാർത്ത കണ്ടിട്ടുണ്ടാവും, KTET ഇല്ലാത്ത അധ്യാപകരെ പിരിച്ചുവിടാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളെ പല ന്യൂസ് പേപ്പർ കട്ടിങ്ങുകൾ പല പലരും ഈ വാർത്തകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. സ്ഥാനക്കയറ്റം. KTET യോഗ്യത നേടിയത് മുതൽ KTET പാസ്സാകാത്തവർക്ക് തൽക്കാലം ജോലി പോകില്ല. എന്താണ് നമുക്ക് വിശദാംശങ്ങൾ നോക്കാം. ഇളവ് തുടരുക. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വരെ നിയമിതരായവർക്ക് KTET യോഗ്യത യോഗ്യതയില്ലാതെ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വരെ സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപകരുടെയും തുടർന്ന് യോഗ്യത നേടിയെടുക്കുകയും ചെയ് ചെയ്യുന്നവർക്ക് തൽക്കാലം ജോലി നഷ്ടപ്പെട്ടില്ല. നിലവിലുള്ള ഇളവ് തുടരുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സർക്കുലർ വ്യക്തമാക്കി. അതേസമയം ഇവർക്ക് നൽകിയ സ്ഥാനക്കയറ്റം റദ്ദാക്കും. KTET യോഗ്യത നേടിയവർക്കാകട്ടെ അന്നു മുതൽ സ്ഥാനക്കയറ്റം അംഗീകരിക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പതിനഞ്ച് മുതൽ നടത്തിയ നിയമനങ്ങൾക്കെല്ലാം KTET നിർബന്ധമാക്കി സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഇത് ലംഘിച്ച് നടത്തിയ നിയമനങ്ങളെല്ലാം റദ്ദാക്കി. അത്തരത്തിൽ സർവീസ് തുടരുന്നവരുടെ പിരിച്ചുവിടാനാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വിദ്യാഭ്യാസ ഓഫീസർമാരോട് നിർദ്ദേശിച്ചിരുന്നത്. ചില എയ്ഡഡ് സ്കൂൾ മാനേജർമാർ KTET യോഗ്യതയില്ലാത്തവരെ നിയമിച്ച ശേഷം നിയമന അംഗീകാരം നിരസിക്കപ്പെട്ടുമ്പോൾ യോഗ്യത നേടിയ തീയതി മുതൽ പുതിയ പ്രപ്പോസൽ സമർപ്പിച്ച് അംഗീകാരം നേടുകയാണ്. ഈ പ്രവണത കർശനമായി നിയന്ത്രിക്കണമെന്ന് ഡിജിയുടെ സർക്കുലർ വ്യക്തമാക്കുന്നു. അതേസമയം KTET ഇൻ്റെ പേരിൽ അധ്യാപകരെ പിരിച്ചുവിടാനുള്ള നീക്കം മനുഷ്യത്വരഹിതമാണെന്ന് അവർക്കായി പ്രത്യേക യോഗ്യത പരീക്ഷ നടത്തി പ്രശ്നം പരിഹരിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വിളിച്ച യോഗത്തിൽ കെ പി എസ് ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടില്ല, അവർക്ക് വേണ്ടി പ്രത്യേക പരീക്ഷ നടത്തി അവർക്ക് ആ ഒരു KTET ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു രീതി നേടിയെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് KTET ക്വാളിഫൈ അല്ലെങ്കിൽ തീർച്ചയായിട്ടും KTET ക്വാളിഫൈ ചെയ്യണം. കാരണം അധ്യാപക മേഖലയിൽ ഇനി നമുക്ക് നിൽക്കണമെങ്കിൽ KTET ഇല്ലാതെ മസ്റ്റായിട്ടും രണ്ടായിരത്തി പന്ത്രണ്ടിനാണ് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന പരീക്ഷ ഗവൺമെൻറ് കൊണ്ടിരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെ category one, category two, category three, category four അങ്ങനെ പല രീതിയിലുള്ള കാറ്റഗറീസ് ആയിട്ടാണ് ഈ പരീക്ഷ നടത്തി വരുന്നത്. അപ്പോൾ നമുക്ക് ഏത് കാറ്റഗറിയിലേക്കാണ് പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ വർഷത്തിൽ രണ്ട് തവണ, നേരത്തെ വർഷത്തിൽ മൂന്ന് തവണയായിരുന്നു, ഇപ്പോൾ വർഷത്തിൽ രണ്ട് തവണയാണ് പരീക്ഷ നടക്കുന്നത്. നേരത്തെക്കാളും ഇപ്പോൾ KTET പരീക്ഷ കുറച്ചും കൂടെ ടഫായിട്ടാണ് നടത്തുന്നത്. കാരണം ഒരുപാട് മാറ്റങ്ങൾ സിലബസിൽ മാറ്റവും നിലവിൽ വന്നിട്ടില്ലെങ്കിൽ പോലും ക്വസ്റ്റിൻ്റെ പാറ്റേണിൽ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ KTET ഇലുണ്ട്. അപ്പോൾ KTET ക്വാളിഫൈ ചെയ്യുക എന്ന് പറയുന്നത് പണ്ടത്തെ അപേക്ഷ, വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം അപേക്ഷിച്ച് ഒരു രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഓഫ് ലെവൽ, അത് പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റാൻഡേർഡ് ഓഫ് ലെവൽ ക്വസ്റ്റ്യൻസിലും വന്ന മാറ്റങ്ങളുണ്ട്. അത് പ്രത്യേകിച്ച് സൈക്കോളജിയിലൊക്കെ നല്ല എന്താണ് തിയറിക്കൽ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ സെക്ഷനിലേക്ക് ക്വസ്റ്റ്യൻസ് കടന്നു എന്നുള്ളത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പ്രീവിയസ് ഇയർ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു പഠനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും KTET പാസ്സാവാനായിട്ട് സാധിക്കും. കാരണം ഇതൊരു നെഗറ്റീവ് പരി മാർക്കില്ലാത്തൊരു പോസ്റ്റാണ്. അതുപോലെ തന്നെ സിലബസിൽ എന്തുണ്ടോ അത് മാത്രമേ KTET പരീക്ഷയ്ക്ക് ചോദിക്കുന്നുള്ളൂ. അതും ഈ ഒരു KTET ഇൻ്റെ പ്രത്യേകതയാണ്. ഔട്ട് ഓഫ് സിലബസ് വലിയ കാര്യമായിട്ട് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ വന്നാൽ പോലും ഒരു ഭൂരിഭാഗം ചോദ്യങ്ങൾ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ സിലബസ് അറിഞ്ഞ് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് KTET ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർ അതുപോലെ എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ഇനി എന്നാണ് അടുത്ത KTET exam നടക്കുക? അടുത്ത KTET exam എന്ന് പറയുന്നത് ജൂൺ അല്ലെങ്കിൽ ജൂലൈയിലായിട്ടായിരിക്കും അടുത്ത KTET exam നടക്കാനുള്ള സാധ്യത. അപ്പോൾ എല്ലാവരും ജൂൺ ജൂലൈ വരെ വെയിറ്റ് ചെയ്യാതെ ഇപ്പം തന്നെ KTET നിങ്ങൾ ക്വാളിഫൈഡ് അല്ലെങ്കിൽ പഠനം ആരംഭിക്കുക. നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം പണ്ടത്തെ പോലെ അത്ര ഈസി ആയിട്ട് നമുക്ക് KTET ക്വാളിഫൈ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സിലബസിൽ സിലബസ് സെയിം ആണെങ്കിലും ചോദ്യങ്ങളുടെ പാറ്റേണിൽ വന്ന മാറ്റമാണ് അവന് പ്രശ്നം. അപ്പോൾ ഈ പാറ്റേൺ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ KTET category three and two സൈക്കോളജിയുടെയോ KTET category three and two social സയൻസിൻ്റെയോ question bank set വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ KTET എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ജൂൺ ജൂലൈയിലേക്ക് വേണ്ടിയിട്ടുള്ള KTET പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. KTET ഇന് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.